കൺമണി ഒരേ കരച്ചിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് അച്ഛൻ ചെന്ന് കഴിക്കാൻ വിളിച്ചിട്ടും വിശപ്പില്ലെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു. കണ്ണേ, ഇപ്പോൾ മോൾ ഒറ്റയ്ക്കല്ല, അകത്തൊരാൾ കൂടിയുണ്ട്. വിശന്നിരുന്നാൽ അയാൾക്ക് വിശക്കില്ലേ? എന്തെങ്കിലും അല്പം കുഞ്ഞു കഴിക്ക്, അച്ഛൻ്റെ മോളല്ലേ. വല്ലാതെ പുന്നാരിച്ചതും അച്ഛൻ അത്രയും പറഞ്ഞപ്പോൾ കൺമണി എണീറ്റ് അച്ഛൻ്റെ തോളിൽ തൂങ്ങി കഴിക്കാനിരുന്നു. ആഹാ, വന്നോ, ഇങ്ങോട്ടിരിക്ക്, അമ്മ വാരിത്തരാം. പത്മം ചോറ് അവൾക്ക് വാരിക്കൊടുത്തു. കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം കൂടി ഉമ്മറത്തിരുന്നു. അതിൽ പിന്നെ അമ്മയുടെ കൂടെ മുറിയിൽ ചെന്ന് കിടന്നു. അങ്ങനെ ഉറങ്ങിപ്പോയി. വൈകുന്നേരമായിട്ടും ആ ഉറക്കം തുടർന്നു. വിളിക്കണ്ട പത്മം, കിടന്നോട്ടെ. കുട്ടൻ പോയതിൻ്റെ സങ്കടമുണ്ട്. അതുപോലെ എപ്പോഴും പടി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കണ്ട. എപ്പോഴും അത് നന്നല്ല. ഉം, ഞാൻ പറയാതിരിക്കുമായിരുന്നു ഏട്ടാ. അവനില്ലല്ലോ. മോൾ എൻ്റെ ഒപ്പം ഇവിടെ കിടന്നോട്ടെ. അതാകുമ്പോൾ നമ്മുടെ ശ്രദ്ധ കിട്ടും എപ്പോഴും. അന്നും കോളേജിൽ നിന്നും വരുമ്പോൾ രാധ കുന്നത്തെത്തും. അന്നത്തെ മുഴുവൻ വിശേഷവും പറഞ്ഞു കൊടുക്കും. എന്നിട്ടേ അവളെ കൺമണി വീട്ടിൽ വിടുകയുള്ളൂ. അഞ്ജലിക്കിപ്പോൾ എങ്ങനെയുണ്ട് യൂസഫ്? ഫ്ലാറ്റിൽ അഞ്ജലിയെ കാണാൻ വിശ്വത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി വന്നതാണ് കാശി. വ്യത്യാസമൊന്നുമില്ലടോ, പിന്നെ ജീവനുണ്ട് അത്രമാത്രം. ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല, അത്രയും ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിലെന്താന്ന് എനിക്ക് തന്നെ അറിയില്ല. സ്റ്റേറ്റ്സിലുള്ള അച്ഛനെ വിവരമറിയിച്ചപ്പോൾ ഇങ്ങനെയൊരു മകളില്ലെന്ന് അവർ കൈയൊഴിഞ്ഞ മട്ടാണ്. പുറത്തോട്ട് കൊണ്ടുപോയി ചികിത്സിപ്പിച്ചാൽ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകില്ലേ? വിശ്വം ചോദിച്ചു. ഉണ്ടാകും, പക്ഷേ അതിന് അവളുടെ അച്ഛൻ വിചാരിക്കണ്ടേ? ഇപ്പോൾ തന്നെ ഉമ്മച്ചി വീട്ടിൽ വഴക്കാണ് ഇവളെ ഞാൻ നോക്കുന്നതിന്. പക്ഷേ എനിക്ക് ഉപേക്ഷിച്ച് കളയാൻ വയ്യ ആര് പറഞ്ഞിട്ടും. തങ്ങളുടെ പ്രായത്തിലുള്ള ചെറുപ്പക്കാരൻ അവൻ്റെ വലിയ മനസ്സോർത്ത് കാശിയും വിശ്വവും പരസ്പരം നോക്കി. ആരുമില്ലെന്ന് വിചാരിക്കണ്ടടോ, ഞങ്ങൾ കൂടെയുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. അത്രയും പറഞ്ഞ് വിശ്വവും കാശിയും യാത്രയായി. ഇന്ന ഇന്നാണ് രമേശൻ്റെ പെണ്ണ് കാണൽ ചടങ്ങ്. കൂടെ ജോലി ചെയ്യുന്ന ശശിചേട്ടൻ്റെ മകൾ ദേവിക കൊച്ചു പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറാണ്. അവർക്ക് വേറെ ഡിമാൻഡൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള പയ്യനായിരിക്കണം, അത്രയേ ഉള്ളൂ. മൂത്ത മകൾ ദീപ പഠിച്ച് നല്ലൊരു ജോലിയുണ്ടായിരുന്നു. അതിനനുസരിച്ചാണ് വിവാഹം നടന്നത്. പക്ഷേ ചെറുക്കൻ്റെ സ്വഭാവം അത്രയും നല്ലതല്ലായിരുന്നു. കൂടെ ജോലി ചെയ്തിരുന്ന പെണ്ണുങ്ങളുമായി വേണ്ടാത്ത അടുപ്പം ഒടുവിൽ വീട്ടിലറിഞ്ഞു. ദീപ പ്രശ്നമുണ്ടാക്കി പിന്നെ നിരന്തര അടിയും വഴക്കുമായി. അങ്ങനെ ഒടുവിൽ ആത്മഹത്യയായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. അതുകൊണ്ട് മോൾ പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറാണെങ്കിലും അറിയാവുന്ന ഏതെങ്കിലും നല്ല പയ്യന്മാരെ കൊണ്ടേ കെട്ടിക്കൂന്ന് അച്ഛൻ തീരുമാനിച്ചിരുന്നു. ഉദ്യോഗമൊന്നും തടസ്സമില്ല എന്നും ശശിചേട്ടൻ എപ്പോഴും പറയും. അപ്പോൾ മോളെ ജീവനോടെ കാണാമല്ലോ എന്നൊരു ന്യായവും. വർഷങ്ങളായി രമേശനെ ശശിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് മകൾക്ക് ആലോചന നോക്കുമ്പോൾ ആദ്യം രമേശൻ്റെ കാര്യം ഭാര്യ ഉഷയോട് പറഞ്ഞത്. കേട്ടപ്പോൾ അവർക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു.
പിന്നെ ദേവുവിനോട് കൂടി ചോദിച്ചു അഭിപ്രായം അറിയാൻ പറഞ്ഞു. മോളെ, രമേശന് അച്ഛൻ്റെ കൂടെയാണ് പണി. നല്ലവനാണ്, കുടുംബം നോക്കും. നിനക്കവൻ്റെ ജോലിയെക്കുറിച്ച് എന്തെങ്കിലും കുറച്ചിലുണ്ടെങ്കിൽ. പഠിത്തമുണ്ട്. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ കുടുംബം നോക്കാൻ വേണ്ടി പണിക്കിറങ്ങിയതാണ്. നിനക്കവനെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ ആലോചനയുമായി മുന്നോട്ട് പോകാം. അതല്ല, നിന്റെ മനസ്സിൽ ഇനി മറ്റെന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞങ്ങളായി നിന്റെ ജീവിതം നശിപ്പിച്ചു എന്നൊരു പറച്ചിൽ പിന്നീടുണ്ടാകരുത്. ഇനി ഞങ്ങൾക്ക് നീ മാത്രമേയുള്ളൂ. നിന്നെയും കൂടി നഷ്ടപ്പെടാൻ വയ്യ. ശശിച്ചേട്ടൻ മോളോട് അഭിപ്രായം ചോദിച്ചു. എൻ്റെ മനസ്സിൽ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല. രമേശേട്ടനെ എനിക്ക് നന്നായി അറിയാം. അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണെങ്കിൽ ആലോചനയുമായി മുന്നോട്ട് പോ. ആളിൻ്റെ ജോലിയൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്നെ മനസ്സിലാക്കണം, എൻ്റെ കൂടെ നിൽക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. രമേശൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ അമ്മയ്ക്കും രാധയ്ക്കും നൂറ് വട്ടം സമ്മതം. കാരണം വർഷങ്ങളായി അറിയാവുന്ന കുടുംബം. ദേവു ആണെങ്കിൽ നല്ല പെൺകുട്ടി. രണ്ട് വിവാഹവും വേണമെങ്കിൽ ഒന്നിച്ച് തന്നെ നടത്താം. എങ്കിലും ചടങ്ങുകളെല്ലാം അതിൻ്റെ രീതിക്ക് തന്നെ ചെയ്യാമെന്ന് കരുതി. പെണ്ണുകാണൽ ചടങ്ങിന് പോകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കമാണ്. രാധ കാശി ഒരിക്കൽ വാങ്ങിക്കൊടുത്ത ചുരിദാറാണ് അണിഞ്ഞത്. കാശിയെ രമേശൻ നേരിട്ട് വിളിച്ച് വിവരം പറഞ്ഞു. വരാൻ കഴിയാത്തതിൽ കാശിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇപ്പോൾ എല്ലാവരും ഒരു കുടുംബം പോലെയാണ്. കൺമണിക്ക് പോകണമെന്നൊരേ വാശി. പക്ഷേ ഈ അവസ്ഥയിൽ യാത്ര ചെയ്യേണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും അവളെ വിലക്കി. അതിൻ്റെ കുഞ്ഞു പരിഭവമുണ്ട് പെണ്ണിന്. രാജീവനും ശേഖരമ്മാവനും കൂടി പോകുന്നുണ്ട് രമേശൻ്റെ ഒപ്പം. രണ്ട് കാറിലാണ് പെണ്ണ് കാണലിന് ആൾക്കാർ ചെന്നത്. ബന്ധുബലം കണ്ടപ്പോൾ ശരിക്കും ശശിക്കും ഉഷയ്ക്കുമൊക്കെ വലിയ സമാധാനം. ഉഷ അടുക്കളയിലേക്കും ശശി അതിഥികളെ സ്വീകരിച്ച് അകത്തേക്കും ഇരിക്കുന്ന തിരക്കിലായി. അവരെല്ലാം വന്നിട്ടുണ്ട്, മോള് വേഗം ആ പൂവും കൂടി എടുത്തു വെച്ചിട്ട് ഉമ്മറത്തേക്ക് വാ പറഞ്ഞുകൊണ്ട് ഉഷ മുറിയുടെ പുറത്തേക്കിറങ്ങി. രാധയ്ക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇറപ്പുറയ്ക്കുന്നില്ല. പെണ്ണിനെ കണ്ടാ മതി. ഞെരിപിരി കൊള്ളുന്നവളെ രമേശൻ ഇടം കണ്ണുകൊണ്ട് പിടിച്ചിരുത്തി. രാജീവനാണെങ്കിൽ അത് കാണുമ്പോൾ ചിരിയാണ്. ഉഷ പകർന്നു വെച്ച ചായയും എടുത്തുകൊണ്ട് ദേവു ഉമ്മറത്തേക്ക് വന്നു. പിന്നാലെ ഒരു പാത്രത്തിൽ പലഹാരവുമായി ഉഷയും. രമേശനും രാധയും ഒന്നിച്ചാണ് മുഖമുയർത്തി നോക്കിയത്. അല്പം നിറം കുറവുണ്ടെങ്കിലും ദേവു എങ്കിലും നീണ്ട കണ്ണും ഉയർന്ന നാസികയും കൂട്ടുപിരികവും ഇടുപ്പോളമുള്ള മുടിയുമൊക്കെ അവൾക്ക് ഭംഗി നൽകുന്നു. രമേശനും പുതുനിറമാണ്. രാധയ്ക്ക് ദേവുവിനെ ഇഷ്ടമായി. അവൾ രാജീവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ചായയും കൊണ്ട് മുന്നിൽ നിന്നപ്പോൾ രമേശൻ ഒന്നുകൂടി അവളെ നോക്കി പുഞ്ചിരിച്ചു. എല്ലാവരും ചായ കയ്യിലെടുത്തു. ശശി ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. രമേശന് ദേവുവിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് രാജീവൻ ചോദിച്ചപ്പോൾ അവൻ സമ്മതം പറയുന്നതിന് മുൻപേ രാധയ്ക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അവൾ ചാടി എണീറ്റ് ദേവുവിൻ്റെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് പോയി. രാജീവനും രമേശനും പരസ്പരം നോക്കി ചിരിച്ചു. ഉഷയുടെയും ശശിയുടെയും അവസ്ഥയും മറിച്ചല്ലായിരുന്നു.
ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ട്, പൊരുത്തവും ഉത്തമം. അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചറിയിക്കാമെന്ന് പറഞ്ഞു ശശി. അപ്പോഴേയും അകത്തേക്ക് പോയ രാധ തിരിച്ചു വന്നു. എല്ലാ പേരും പുറപ്പെടാൻ തയ്യാറായി ഇറങ്ങി. രമേശന്റെ നോട്ടം ദേവുവിലായി. ഇരുവരും കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു. എല്ലാം ഭംഗിയായി അല്ലേ ശശിയേട്ടാ? നല്ല ആൾക്കാരും പെരുമാറ്റവും. ആ കൊച്ച് എന്തൊരു ഉത്സാഹത്തിലാ. ദേവുവിനോട് ഒരുപാട് സംസാരിച്ചു. എനിക്കിഷ്ടമായി. നമ്മളോട് ഒത്തുപോകുന്ന ആൾക്കാർ തന്നെ. ആ, എല്ലാം നന്നായി വന്നാൽ മതി. നീ അവളോട് അഭിപ്രായം ചോദിക്ക്, എന്തെങ്കിലും ഇഷ്ടക്കുറവോ മറ്റോ ഉണ്ടോന്ന്. ദേവു മോളെ, ദാ അച്ഛൻ വിളിക്കുന്നു. ആ വരുവാ അമ്മേ. ദേവു ഇട്ടിരുന്ന ഡ്രസ്സ് മാറി വന്നു. നിനക്ക് രമേശനെ ഇഷ്ടമായോ മോളെ? അച്ഛൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ അതിനൊന്ന് ചിരിച്ചു. ഉം. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ അല്ലേ? അതിനവൾ സമ്മതമറിയിച്ചു. രാവിലെ മുതൽ കൺമണി പത്മത്തിൻ്റെ മുറിയിലാണ്. എന്തോ വല്ലാത്ത ക്ഷീണം അവളെ പിടിമുറുക്കിയിരിക്കുന്നു. കാലിലൊക്കെ കടച്ചിൽ. എന്താ പത്മം, ഹോസ്പിറ്റലിൽ കാണിക്കണോ മോളെ? മുറിക്കുള്ളിലേക്ക് കടന്ന് ശേഖരൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, കിടക്കുവാണ്, കാലിന് കടച്ചിലുണ്ടെന്ന്. അവളുടെ കാൽഭാഗത്ത് വീൽചെയറിലിരുന്ന് ഉഴിഞ്ഞു കൊടുത്തു പത്മം. അല്പം കഴിഞ്ഞപ്പോൾ കൺമണി ഉണർന്നു. ഫ്രഷായി ഭക്ഷണം കഴിച്ചു. അപ്പോഴേക്കും രാധയുടെ കോളെത്തി. പെണ്ണ് കാണാൻ പോയ വിശേഷങ്ങൾ വള്ളി പുള്ളി വിടാതെ അവൾ പറഞ്ഞു കൊടുത്തു. മാത്രവുമല്ല ദേവുവിൻ്റെ ഒപ്പം നിന്നെടുത്ത ഫോട്ടോസ് അവൾക്ക് വാട്സാപ്പ് വഴി സെൻഡ് ചെയ്തു. കൺമണിക്ക് ദേവുവിനെ ഇഷ്ടമായി. രമേശ് ചേട്ടന് നന്നായി ചേരും. ആലോചനയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് മുറിയിൽ നിന്നും ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് കൺമണി അല്പം മുമ്പ് റൂമിൽ ഫോൺ വെച്ച് മറന്നത്. പതിയെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി ഫോൺ എടുക്കാൻ നേരം അത് കട്ടായി. നോക്കുമ്പോൾ കാശിയാണ്. ഉടനെ തിരിച്ചു വിളിച്ചു. കണ്ണേ. കാശിയേട്ടാ, ഉറക്കമായിരുന്നോ കുഞ്ഞേ? ഇല്ല, താഴെ ഇരിക്കുമായിരുന്നു, ഫോൺ അവിടെ പോയി. സ്റ്റെപ്പ് കയറിയോ കണ്ണാ? ഉം. പിന്നെയും പെണ്ണ് കാണൽ വിശേഷം ഒരുപാട് നേരം പങ്കുവച്ചു ഇരുവരും. എപ്പോഴാ വരുന്ന കാശിയേട്ടാ? എനിക്ക് കാണാൻ തോന്നുന്നു. വരാടാ, ഇപ്പോൾ ഞാൻ അവിടുന്ന് വന്നതല്ലേ ഉള്ളൂ. എന്നാ ചെക്കപ്പ്? നാളെ. ആരാ കൂടെ വരുന്നേ? കൺമണി ഒന്നും മറുപടി പറഞ്ഞില്ല. എനിക്കിപ്പോൾ കാണണം. അവൾ കൊച്ചു പിള്ളേരെ പോലെ വാശി പിടിച്ചു. കാശി കോൾ കട്ടാക്കി വാട്സാപ്പിൽ വീഡിയോ കോൾ വിളിച്ചു. പെണ്ണിൻ്റെ മുഖം ഇപ്പോഴും വീർത്തു തന്നെയാണ്. കണ്ണേ, ഇവിടെ വിശ്വത്തിൻ്റെ അമ്മയ്ക്ക് സുഖമില്ല. അവൻ വീട് വരെ പോയേക്കുവാ. മടങ്ങി വന്നാലുടൻ ഞാൻ വരാം. എനിക്ക് സങ്കടം വരുവാ കാശിയേട്ടാ. അമ്മയെ ഏട്ടനെയും കാണാൻ തോന്നുന്നു. ആരുമില്ല കൺമണിക്ക്. ഒറ്റയ്ക്കായ പോലെ തോന്നുന്നു. കരച്ചിൽ വരുന്നു. എത്ര കടിച്ചു പിടിച്ചിട്ടും സങ്കടം അണപൊട്ടി ഒഴുകി. ഇങ്ങനെ കരയല്ലടി, ഞാൻ വേഗം വരാം. കാശിക്ക് അവളുടെ അവസ്ഥയോർത്ത് വേദന തോന്നി. അവൻ കോൾ കട്ടാക്കി. കൺമണി അങ്ങനെ ബെഡിൽ കിടന്നു.
ഈ സമയം എല്ലാ പെൺകുട്ടികൾക്കും അമ്മയുടെ അടുത്ത് നിൽക്കുവാനും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുവാനും ഒക്കെ ആഗ്രഹിക്കും. പക്ഷേ കണ്ണൻ്റെ അമ്മ പോയി. തൻ്റെ അമ്മ പൊന്നുപോലെ നോക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്കും അവളുടെ ആഗ്രഹത്തിന് ഒന്നും ഉണ്ടാക്കി കൊടുക്കാനുള്ള അവസ്ഥയല്ല. ഈ അവസ്ഥയിൽ ഞാൻ കൂടെ ഉണ്ടാകണമെന്ന് അവൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. അന്ന് രണ്ടു പേർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. കൺമണിയെക്കുറിച്ച് മാത്രമായിരുന്നു കാശിയുടെ ചിന്ത. കാശിയില്ലാത്തത് കൊണ്ട് കൺമണി ഇപ്പോൾ താഴെ അമ്മയുടെ റൂമിൻ്റെ അടുത്തുള്ള റൂമിലാണ് കിടക്കുന്നത്. കൂട്ടിന് രാഗിണിയുമുണ്ട്. രാത്രിയിൽ വയറിൽ അമർത്തി പിടിച്ചുള്ള കൺമണിയുടെ നിലവിളി കേട്ടാണ് രാഗിണി ഉണർന്നത്. പിടയുന്ന കൺമണിയെ നോക്കി രാഗിണിയുടെ മുഖം വിളറിപ്പോയി. നിലവിളിയോടെ അവർ അവരുടെ അടുത്തേക്ക് വന്നു. തുടരും.